ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ചിറ്റൂർ ഗോപി, പ്രമുഖ ഗാനരചയിതാവ്, കവി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചിറ്റൂർ ഗോപി. ഭാരതത്തിൻ്റെ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണല്ലോ രാമായണം. രാമൻ്റെ യാത്ര എന്നാണ് രാമായണത്തിനർത്ഥം. കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയാണ് വാൽമീകി രാമായണം. അതുകൊണ്ട് ആദിമകാവ്യം എന്ന രീതിയിൽ രാമായണം അറിയപ്പെടുന്നു. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലുള്ള മനുഷ്യരുടെ കഥയിലൂടെ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള മഹത്തായ സന്ദേശമാണ് രാമായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ജനമനസ്സിനെ ഒന്നിപ്പിക്കുവാനും ആത്മസംതൃപ്തി നൽകാനുമുള്ള അഭൗമശക്തി രാമായണത്തിനുണ്ടെന്നുള്ളതിന് തെളിവാണ് കർക്കിടക സന്ധ്യകളിൽ നമ്മുടെ ഭവനങ്ങളിൽ നിന്നുയരുന്ന രാമായണശീലുകൾ. പിതൃപുത്രബന്ധം, ഭാര്യാഭർത്തൃബന്ധം, സഹോദരബന്ധം എന്നിവയെല്ലാം ഊഷ്മളമായി പ്രതിപാദിക്കുന്ന രാമായണം ഈ ആധുനിക യുഗത്തിൽ വായിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിലും അത് പകർത്തേണ്ടതാണെന്നുള്ള സത്യവും ബോധ്യവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതാണ്. സ്വത്തിനും പണത്തിനും വേണ്ടി മല്ലടിച്ച് തിന്മകളുടെ പടുകുഴിയിൽ വീഴുന്നവരും പെറ്റുവളർത്തിയ അമ്മയെയും അച്ഛനെയും അവരുടെ വൃദ്ധകാലത്ത് നടതള്ളുന്നവരും ലഹരിക്കടിമപ്പെട്ട് സ്വയം മറന്ന് സമൂഹത്തിൽ കിരാതന്മാരായവരും രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ മൂല്യം മനസ്സിലാക്കി അവരെ മാതൃകയാക്കി ജീവിതം നയിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഭീകരമായൊരവസ്ഥ. മൂല്യങ്ങൾക്ക് വില കൽപ്പിച്ചും അത്യാഗ്രഹങ്ങളെ ഒഴിവാക്കിയും സ്വയം സ്നേഹിച്ചും മറ്റുള്ളവരെ സ്നേഹിച്ചും ക്ഷണികമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ രാമായണ സന്ധ്യകൾ പ്രചോദനമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.